കരയിൽ ജീവിക്കുന്ന ഏറ്റവും വലിയ മൃഗങ്ങളാണ് ആനകൾ. നിലവിൽ മൂന്നിനം ആനകളാണുള്ളത്: African bush elephant, African forest elephant, Asian elephant. Elephantidae കുടുംബത്തിലെയും Proboscidea എന്ന ഓർഡറിലെയും അവശേഷിക്കുന്ന ഏക അംഗങ്ങൾ ഇവയാണ്. വംശനാശം സംഭവിച്ച ബന്ധുക്കളിൽ മാമത്തുകളും ഉൾപ്പെടും. തുമ്പിക്കൈ, കൊമ്പുകൾ, വലിയ ചെവികൾ, സ്തംഭം പോലെയുള്ള കാലുകൾ, കട്ടിയുള്ളതും എന്നാൽ സെൻസിറ്റീവുമായ ചാരനിറത്തിലുള്ള ചർമ്മം എന്നിവ ആനകളുടെ സവിശേഷതകളിൽ ഉൾപ്പെടും. തുമ്പിക്കൈ അതിന് ഭക്ഷണമെടുക്കാനും വായിലേക്ക് വെള്ളം എത്തിക്കുന്നതിനും സഹായിക്കുന്നു. ഇൻസിസർ പല്ലുകൾ അഥവാ ഉളിപ്പല്ലുകളാണ് കൊമ്പുകളായി ഉരുത്തിരിഞ്ഞിട്ടുള്ളത്. ഇവർ അതിനെ ആയുധമായും വസ്തുക്കളെ നീക്കുവാനും സഹായിക്കുന്നു. വലിയ ചെവികൾ സ്ഥിരമായ ശരീര താപനില നിലനിർത്തുവാനും ആശയവിനിമയത്തിനും ഇവരെ സഹായിക്കുന്നുണ്ട്. ആഫ്രിക്കൻ ആനകൾക്ക് മറ്റു ആനകളെ അപേക്ഷിച്ച് വലിയ ചെവികളാണുള്ളത്. കോൺകേവ് ആകൃതിയിലുള്ള മുതുകുകളും. അതേസമയം ഏഷ്യൻ ആനകൾക്ക് ചെറിയ ചെവികളും പുറത്തേക്ക് തള്ളി നിൽക്കുന്നതുമായിട്ടുള്ള മുതുകാണുള്ളത്. ഉപസഹാറൻ ആഫ്രിക്ക, ദക്ഷിണേഷ്യ, തെക്കുകിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിൽ ചിതറിക്കിടക്കുന്ന ഒരു കൂട്ടം ആനകളുണ്ട്. സാവന്നകൾ, വനങ്ങൾ, മരുഭൂമികൾ, ചതുപ്പുകൾ എന്നിവയുൾപ്പെടെ വിവിധ ആവാസ വ്യവസ്ഥകളിൽ ഇവരെ കാണപ്പെടുന്നു. ഇവരെല്ലാം സസ്യഭുക്കുകളാണ്. വെള്ളം ലഭ്യമാകുമ്പോൾ അവ സമീപത്ത് തന്നെ തുടരും. പരിസ്ഥിതിയെ സ്വാധീനിക്കുന്നതിനാൽ അവയെ കീസ്റ്റോൺ സ്പീഷീസായി കണക്കാക്കുന്നു. ആനക്കൂട്ടത്തെ ഹെർഡ് എന്നാണ് വിളിക്കുന്നത്. അതിൽ ഒന്നിൽ കൂടുതൽ പിടിയാനകളും കുട്ടികളുമുണ്ടാകും, മുതിർന്ന ഒരു ആണാനകളും. ആണാനകൾ പ്രായപൂർത്തിയാകുമ്പോൾ അവരുടെ കുടുംബ ഗ്രൂപ്പുകളിൽ നിന്നും വിട്ട് മറ്റ് ആണാനകളുടെ കൂടെ ജീവിക്കും. ആനകളുടെ ഗർഭകാലം ഏകദേശം രണ്ട് വർഷത്തോളമാണ്. കാട്ടിൽ ഒരാനയ്ക്ക് ഏകദേശം എഴുപത് വർഷം വരെ ജീവിക്കാം. അവർ സ്പർശനം, കാഴ്ച, മണം, ശബ്ദം എന്നിവയിലൂടെ ആശയവിനിമയം നടത്തുന്നു. ആനകൾ ദീർഘദൂരങ്ങളിൽ ഇൻഫ്രാസൗണ്ട്, സീസ്മിക് ആശയവിനിമയം ഉപയോഗിക്കുന്നുണ്ട്. എലഫസ് എന്ന ഗ്രീക്ക് വേർഡിൽ നിന്നാണ് എലഫന്റ് എന്ന വാക്ക് വരുന്നത്. മുന്നൂറ്റി ഇരുപത്തിയാറ് മുതൽ മുന്നൂറ്റി അമ്പത്തൊന്ന് അസ്ഥികൾ ചേർന്നതാണ് ആനയുടെ അസ്ഥികൂടം. കശേരുക്കൾ ഇറുകിയ സന്ധികളാൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇത് നട്ടെല്ലിന്റെ വഴക്കത്തെ പരിമിതപ്പെടുത്തുന്നുണ്ട്. ആഫ്രിക്കൻ ആനകൾക്ക് ഇരുപത്തിയൊന്ന് ജോഡി വാരിയെല്ലുകളുണ്ട്. അതേസമയം ഏഷ്യൻ ആനകൾക്ക് പത്തൊമ്പത് അല്ലെങ്കിൽ ഇരുപത് ജോഡികളാണുള്ളത്. തലയോട്ടിയിൽ വായു നിറഞ്ഞ അറകളുണ്ട്. ഇത് തലയോട്ടിയുടെ ഭാരം കുറക്കുകയും മൊത്തത്തിലുള്ള ശക്തി നിലനിർത്തുകയും ചെയ്യുന്നു.
ഈ അറകൾ തലയോട്ടിയുടെ ഉൾഭാഗത്തിന് തേൻകട്ട പോലെയുള്ള രൂപം നൽകുന്നു, അതായത് ഹണി കോം സ്ട്രക്ചർ. താഴത്തെ താടിയെല്ല് ഇടതൂർന്നതാണ്. തലയോട്ടിക്ക് വലിയ വലിപ്പമുണ്ട്. തല മുഴുവൻ താങ്ങാൻ പേശികളുടെ അറ്റാച്ച്മെന്റിന് മതിയായ ഇടം നൽകുന്നു. വലിയ സമ്മർദ്ദത്തെ അതിജീവിക്കാനാണ് തലയോട്ടി നിർമ്മിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് കൊമ്പുകൾ കൊണ്ട് യുദ്ധം ചെയ്യുമ്പോഴോ ഉപയോഗിക്കുമ്പോഴോ തലച്ചോറിനു ചുറ്റും തലയോട്ടിയിലെ കാമനങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഈജിപ്തിൽ ബി സി അയ്യായിരത്തോടെ തന്നെ ആനകളെ വേട്ടയാടി പിടിച്ച് വളർത്തിയിരുന്നതായി നൈൽ നദീതട സംസ്കാര ശിലാലിഖിതങ്ങളിൽ തെളിയിക്കുന്നുണ്ട്. ഇന്ത്യയിലും സിന്ധു നദീതട സംസ്കാരം നിലനിന്നിരുന്ന കാലത്തു തന്നെ മനുഷ്യർക്ക് ആനകളുമായി സമ്പർക്കമുണ്ടായിരുന്നു. പിൽക്കാലത്ത് ഉടലെടുത്ത രാജ്യങ്ങളിൽ കരസൈന്യത്തിൽ ആനകളെ ഉപയോഗിക്കാൻ തുടങ്ങി. അത് കണ്ട് പേർഷ്യൻ സാമ്രാജ്യവും ആനകളെ സൈനികാവശ്യങ്ങൾക്ക് ഉപയോഗിച്ചു തുടങ്ങി. ആനകൾ സസ്തനികളാണ്. കരയിൽ ജീവിക്കുന്ന ജീവികളിൽ ഏറ്റവും വലുത് ആന തന്നെയാണ്. ഒരു ശരാശരി മനുഷ്യന്റെ എൺപത്തിയഞ്ച് മടങ്ങ് ശരീരഭാരമുണ്ടാകും ആനയ്ക്ക്. മൂന്ന് പോയിന്റ് അഞ്ച് മീറ്റർ ഉയരവുമുണ്ടാകും. വലിയ ചെവികൾ ശരീര താപനില ക്രമീകരിക്കുന്നതിന് ആനയെ സഹായിക്കുന്നുണ്ട്. ആനയുടെ ചെവികൾക്ക് വളരെ കട്ടി കുറവാണ്. എന്നാൽ വളരെയധികം ധമനികളും ഞരമ്പുകളും ചെവികളിലുണ്ട്. ആന ചെവി വീശുമ്പോൾ ഉണ്ടാകുന്ന കാറ്റ് ആനയുടെ ഞരമ്പുകളിൽ കൂടി ഓടിക്കൊണ്ടിരിക്കുന്ന രക്തത്തിനെ തണുപ്പിക്കും. ഈ തണുത്ത രക്തം പിന്നീട് തിരിച്ച് ശരീരത്തിലേക്കൊഴുകി ശരീരം തണുപ്പിക്കും. ചെവിയിലേക്ക് വരുന്ന ചുടുരക്തത്തിന്റെ താപനില പത്ത് ഡിഗ്രി ഫാരൻഹീറ്റോളം കുറയ്ക്കാൻ ചെവിയാട്ടൽ കൊണ്ട് സഹായിക്കും. ആഫ്രിക്കൻ ആനകൾക്കും ഏഷ്യൻ ആനകൾക്കും ചെവിയുടെ വലുപ്പത്തിൽ പ്രകടമായ വ്യത്യാസമുണ്ടാകാൻ കാരണം അവർ അധിവസിക്കുന്ന പ്രദേശത്തെ താപനിലയിലുള്ള വ്യത്യാസമാണ്. ഭൂമധ്യരേഖയ്ക്ക് തൊട്ടുകിടക്കുന്ന ആഫ്രിക്കയിൽ ചൂട് കൂടുതലും വടക്കോട്ട് നീങ്ങി സ്ഥിതി ചെയ്യുന്ന ഏഷ്യയിൽ താരതമ്യേന ചൂട് കുറവായതുമാണ് ചെവിയുടെ വലുപ്പ വ്യത്യാസത്തിന് കാരണമായി കരുതപ്പെടുന്നത്. ദേഷ്യം പിടിക്കുമ്പോഴും ഇണചേരുമ്പോഴും ആന ചെവികൾ ഉപയോഗപ്പെടുത്താറുണ്ട്. ആനയ്ക്ക് മറ്റൊരാനയെ പേടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ചെവി വ്യാപിപ്പിച്ച് ശരീരത്തിനെ വലുതാക്കി കാണിക്കാൻ ശ്രമിക്കും. ആനയുടെ നാക്കിന്റെ അടിഭാഗം കീഴ്ത്താടിയിൽ ഉറപ്പിച്ചിരിക്കുന്നത് കാരണം ആനയ്ക്ക് നാക്ക് പുറത്തേക്ക് നീട്ടുവാൻ കഴിയില്ല. ഭക്ഷണ സാധനങ്ങൾ കഴിക്കുമ്പോൾ നാക്കിന്റെ മുകൾ ഭാഗം ഉയർന്ന് കൊളുത്തുപോലെയായി ഭക്ഷണത്തെ പിടിച്ച് വായ്ക്കകത്തേക്ക് തള്ളും. ഭക്ഷണം നാവിന്റെ ഉപരിതലത്തിൽ നിന്ന് വളച്ച് വശങ്ങളിലേക്ക് ഒതുക്കി പല്ലുകൾക്കിടയിലേക്ക് കൊണ്ടുപോകുന്നു. നാവിന്റെ നിറം ഇളം ചുവപ്പ് കലർന്ന പിങ്ക് നിറമാണ്. അസുഖമുള്ള ആനകളിൽ നാവിന്റെ നിറം വ്യത്യാസപ്പെട്ടിരിക്കും. ആനയുടെ നാക്കിന് അമ്പത് മുതൽ അറുപത് സെന്റിമീറ്റർ നീളവും നാല് മുതൽ ആറ് കിലോഗ്രാം വരെ തൂക്കവും ഉണ്ടായിരിക്കും. അയവെട്ടാത്ത ജീവിയായതുകൊണ്ട് ആമാശയത്തിന് ഒരു അറ മാത്രമേ ഉള്ളൂ. ഒരു ആഫ്രിക്കൻ ആനയുടെ കുടലിന് പത്തൊമ്പത് മീറ്ററോളം നീളമുണ്ടാകും. പിത്തസഞ്ചി ആനകൾക്കില്ല.
കരൾ വളരെ വലുതാണ്. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു ആനയുടെ കരളിന് നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് കിലോഗ്രാം തൂക്കം കാണും. മനുഷ്യനടക്കമുള്ള മറ്റു സസ്തനികളെപ്പോലെ ആനയ്ക്കും നാലറകളുള്ള ഹൃദയമാണുള്ളത്. പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് കിലോഗ്രാം വരെയാണ് ഇതിന്റെ ഭാരം. നിൽക്കുമ്പോൾ ഹൃദയം ഇരുപത്തെട്ട് പ്രാവശ്യവും കിടക്കുമ്പോൾ മുപ്പത്തിരണ്ട് പ്രാവശ്യവും മിടിക്കും. ജനിച്ചു വീഴുന്ന ഒരാനക്കുട്ടിക്ക് ഏകദേശം നൂറ്റി ഇരുപത് കിലോഗ്രാം ഭാരമുണ്ടാകും. മേൽചുണ്ടും മൂക്കും കൂടിച്ചേർന്ന ഒരവയവമാണ് തുമ്പിക്കൈ. നീളത്തിലുള്ള ഇത് ആനയുടെ ഏറ്റവും സവിശേഷമായ അവയവമാണ്. ആഫ്രിക്കൻ ആനകൾക്ക് തുമ്പിക്കൈയുടെ അറ്റത്ത് വിരൽ പോലെ രണ്ട് അറ്റങ്ങൾ ഉണ്ടാകാറുണ്ട്. ആനയ്ക്ക് തുമ്പിക്കൈയിൽ നാൽപ്പതിനായിരത്തിലധികം പേശികളുണ്ടാകുമെന്നാണ് ജീവശാസ്ത്രജ്ഞർ പറയുന്നത്. ഇത് ആനയെ ചെറിയ പുൽനാമ്പുകൾ മുതൽ വലിയ ഭാരമുള്ള മരങ്ങൾ വരെ കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്നു. മണം പിടിക്കുവാനും ആനകൾ തുമ്പിക്കൈയാണ് ഉപയോഗിക്കാറ്. തുമ്പിക്കൈ ഉയർത്തിപ്പിടിച്ച് മണം പിടിക്കുന്ന ആനകൾ കൂട്ടുകാരെയും ശത്രുക്കളെയും ഭക്ഷണമുള്ള സ്ഥലങ്ങളെയും മനസ്സിലാക്കുന്നു. തുമ്പിക്കൈയുടെ അറ്റത്ത് കാണുന്ന വിരൽ പോലുള്ള അവയവത്തെ തുനിക്കൈ എന്ന് പറയും. ഏഷ്യൻ ആനയ്ക്ക് മുമ്പിലായി ഒരു തുനിക്കൈ മാത്രവും ആഫ്രിക്കൻ ആനകൾക്ക് എന്നാൽ രണ്ടെണ്ണം ഉണ്ടാകാറുമുണ്ട്. ആനയുടെ വായിലെ മുകളിലെ രണ്ടാം ഉളിപ്പല്ലാണ് ആനക്കൊമ്പ്. ഇത് ജീവിതാവസാനം വരെ വളർന്നുകൊണ്ടേയിരിക്കും. വലിയ ഒരാനയുടെ കൊമ്പ് വർഷത്തിൽ ഏഴ് ഇഞ്ച് വരെ വളരും. കൊമ്പ് ആനകൾക്ക് വളരെ ഉപയോഗമുള്ള ഒന്നാണ്. മണ്ണ് കുഴിച്ച് വെള്ളമെടുക്കാനും ധാതു ലവണങ്ങൾ എന്നിവ മണ്ണിൽ നിന്ന് കുഴിച്ചെടുക്കാനും മരങ്ങളുടെ തൊലി പൊളിച്ചെടുത്ത് കഴിക്കുവാനും ചില മരങ്ങൾ തുരന്ന് അകത്തുള്ള പൾപ്പ് ഭക്ഷിക്കാനും മാർഗതടസ്സമുണ്ടാക്കുന്ന മരങ്ങളെയും മരച്ചില്ലകളെയും മാറ്റാനുമൊക്കെ ഈ കൊമ്പുകൾ ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ മരങ്ങളിൽ സ്വന്തം അതിപ്രദേശം അടയാളപ്പെടുത്തുന്നതിന് ആയുധമാക്കി ഉപയോഗിക്കാനും വരെ ആനകൾ കൊമ്പുകളെ ഉപയോഗപ്പെടുത്തുന്നു. മനുഷ്യരിൽ ഇടതു കയ്യന്മാരും വലതു കയ്യന്മാരും ഉള്ളതുപോലെ ആനകൾക്കും ഒരു വശത്തുള്ള കൊമ്പിന് സ്വാധീനം കൂടുതലുണ്ടാകാം. രണ്ട് കൊമ്പുകളിൽ വെച്ച് പ്രബലമായ കൊമ്പ് അഥവാ മാസ്റ്റർ ടസ്ക് ചെറുതും ഉപയോഗം മൂലം അറ്റം കൂടുതൽ ഉരുണ്ടതായിരിക്കും. ആഫ്രിക്കൻ ആനകളിൽ ആണാനയ്ക്കും പെണ്ണാനയ്ക്കും വളരെ വലിയ കൊമ്പുകളുണ്ടാകും. ജീവിതകാലത്ത് ആനകൾക്ക് ഒരേ സമയത്ത് ഇരുപത്തിയെട്ട് പല്ലുകളുണ്ടാകും. ആനകൾക്ക് കട്ടിയുള്ള തൊലികളാണുള്ളത്. ശരീരത്തിൽ മിക്കയിടങ്ങളിലും ആനയുടെ ത്വക്കിന് ഏതാണ്ട് രണ്ടര സെന്റിമീറ്റർ കട്ടിയുണ്ടാകും. എന്നാൽ വായ്ഭാഗത്തിനും ചെവിക്കകത്തുമുള്ളതുമായ തൊലി വളരെ കട്ടി കുറഞ്ഞതായിരിക്കും. ആനകളുടെ എണ്ണത്തിൽ വരുന്ന കുറവ് പ്രകൃതിയെ കാര്യമായിട്ടുള്ള പരിക്കേൽപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആനകളെ സംരക്ഷിക്കേണ്ടത് എല്ലാവരെയും പോലെ നമ്മുടെയും കടമയാണ്. Save elephant.